നമ്മുടെ ഇന്നത്തെ പരിപാടി തോട്ടിക്ക് മീൻ പിടിക്കാൻ വരില്ല. നമ്മൾ ഇന്നത്തെ പരിപാടി
വന്നിക്കണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താന്ന്. ഷേബു പറഞ്ഞ പോലെ തന്നെ തോട്ടിൽ ചൂണ്ടയിടാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഷാപ്പ് പോയി ഊരി കൊടുക്കും.
അതേപോലെ തന്നെ ഇഷ്ടംപോലെ മീനെ പിടിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടത്.
ആ എവിടെയാണ്?
അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇത് ഏട്ടക്കുട്ടിയാണ്, ചെറിയ ഏട്ടയാണ്, അത്ര വലിയ ഏട്ടമൊന്നുമല്ല.
എടാ ഊരി.
അങ്ങനെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അരമണിക്കൂർ കൊണ്ട് വന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ആ അരമണിക്കൂറിനുള്ളിൽ നമുക്ക് കിട്ടിയതാണിത്. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നാലഞ്ചാൾക്കാർ ചൂണ്ടലിടാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ പോയിപ്പാക്ക് പണി.
അതേ കണ്ട ഷാബു അപ്പോഴത്തേനും എടുത്തിട്ട് ഇതാക്കുന്നുണ്ട്. കാരണം ഏട്ട കുത്തുട്ടോ, കുത്തുന്ന മീനാണിത്. അപ്പോൾ കൈ പിടിച്ച ചിലപ്പോൾ കുത്തും, അപ്പോൾ കരച്ചിലൊക്കെ വരും. ദേ കണ്ണനും ഇവിടെ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു.
അങ്ങനെ ദേ എല്ലാവരും കൂടിയിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ട്. എൻ്റെ ഇടയിൽ ഷാജേട്ടനും പിന്നെ ഒരിക്കലും വന്നിട്ടുണ്ടായിരുന്നു. അവരെ പോണേ അവരൊരു അഞ്ച് മിനിറ്റ് നിന്നിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ നാലഞ്ച് മീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കണ്ണനെ ഇടുന്നു വലിക്കുന്നു, ഇടുന്നു വലിക്കുന്നു. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വര വന്നിരുന്നതല്ല.
ആ
അപ്പോൾ ഇവർ വിളിച്ചതാണ്.
ഷാജിയുടെ വീഡിയോസ് ഒക്കെ കാണലില്ലേ?
ഇപ്പം ഉണ്ടായിരുന്നു അത്രയും നേരം. പിന്നെ ഇപ്പം പണിയുടെ ഒരാവശ്യത്തിനായിട്ട് പോയതാണ്.
ഞങ്ങൾ ഇന്നിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ വിളിച്ചതാണ്, മൈദ കഴിഞ്ഞു, നിങ്ങൾ മൈദ കൊണ്ടുവരാൻ വരുമോ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് വിചാ നമ്മൾ വിചാരിച്ചു ഒരു വീഡിയോ ആക്കാം, നിങ്ങൾ കാണിക്കാൻ മാത്രം മീൻ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ഇപ്പഴാണ് തോന്നുന്നത്.
അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചതാണ്. ഇതേ കണ്ടോ, ഇടുന്നു വലിക്കുന്നു, അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. സംഭവം ഈ ഒരു മീൻ മാത്രമേ കിട്ടുന്നുള്ളൂ കേട്ടോ, ഏട്ടൻ മാത്രമേ ഉള്ളൂ. ഇതിൽ കരിമ്പൂട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഏട്ടനെ മാത്രമേ ഇപ്പോൾ കിട്ടുന്നുള്ളൂ. അങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഏട്ട കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മീൻ പിടിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു കാഴ്ചയാണ്. ഇപ്പോൾ ഇത് തോടാട്ടോ. അങ്ങനെ ദേ അവർ പോയി. Then നമ്മൾ ഇനി അഞ്ചാളുള്ളൂ ഇവിടെ. പിന്നെ ചിപ്പു ചൂണ്ടൽ കാണിച്ച് പിടിച്ചിട്ട് ഞാനിടാം ഞാനിടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിക്കുവിന് മീൻ കിട്ടുമെന്ന് നോക്കാം. ദേ ഈ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം തോനെ മീനും ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ.
ചേട്ടാ ഇത് വരായിട്ട് ആകെ ഒരു മീൻ കിട്ടിയില്ല. അതാ പറഞ്ഞു ബാക്കിൽ കണ്ണ എന്ത് സ്ഥലത്ത് മാറുന്നോ? ആ എന്ത് സ്ഥലത്ത് മാറി.
നമ്മൾ മത്സരിച്ച് മീനെ പിടിക്കുക പറയുന്ന പോലെയാണ് ഇവിടെ. കണ്ണനൊന്ന് കിട്ടി. അപ്പോൾ ഷേബുവിന് വാശിയായി, ഞാനിപ്പോൾ പിടിക്കും ഇപ്പോൾ പിടിക്കും. അപ്പോഴത്തെ ചിപ്പും വന്ന് ചൂണ്ടലിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ എല്ലാവരും നിന്ന് ഒപ്പം നിന്ന് ചൂണ്ടലിടാണ്. ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, അപ്പോൾ കിട്ടും കിട്ടും എന്ന്. അപ്പോൾ നമുക്ക് ഈ മീൻ പിടിച്ചിട്ട് അറിയുന്നവർക്കുണ്ടാവും, കിട്ടുമ്പോൾ നമുക്ക് നല്ല ഇതാണ് ഇടാനൊക്കെ ആയിട്ട്. പിന്നെ ചിപ്പു ദേ വന്നിട്ട് നോക്കുന്നുണ്ട്. ബട്ട് ചിപ്പുവിനൊന്നും അങ്ങനെ കിട്ടിയിരുന്നില്ല. അങ്ങനെ നമ്മുടെ അടുത്തുണ്ടായിരുന്ന വേലായുധേട്ടന് അത്യാവശ്യം മീനുകളെ കിട്ടുന്നുണ്ട്. കണ്ണന് കണ്ണന് ഇടുന്നു വലിക്കുന്നു, ഇടുന്നു വലിക്കുന്നു.
ചേപ്പ ചൂണ്ട കണ്ണ ചൂണ്ടലി.
കണ്ട കണ്ണന് കിട്ടിയിട്ട് ഉള്ള മീനാണിത്.
ഏ ആ
അങ്ങനെ ഷാബുവിന് നല്ല വിഷമമായി, കണ്ണന് കിട്ടി എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇത് എല്ലാവരും കൂടിയിട്ട് മീൻ പിടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ കണ്ണന് മീൻ കിട്ടി. അപ്പോഴത്തേക്കും വേലായുധേട്ടന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാൾക്കും മത്സരിച്ച് മീൻ പിടിക്കുകയായിരുന്നു. ഇതേ കണ്ട, അത്ര വലിയതല്ല എന്നാൽ ചെറുതും അല്ലാത്തൊരു ഏട്ട.
എനിക്കൊന്നറിയൂല.
അങ്ങനെ ഇതിലൊക്കെ പിടിച്ചിട്ട് നമ്മൾ ബക്കറ്റിലേക്ക് ഇടും. അങ്ങനെ ഇതിൽ പിടിക്കാനായിട്ട് ഷേബും വന്നിട്ടുണ്ടായിരുന്നു, മിൻചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാളും രണ്ടെണ്ണത്തിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, നല്ല പെടച്ച് ഷേബുവിൻ്റെ കാലെടുക്ക് പോയപ്പോൾ കുത്തുന്ന് വിചാരിച്ചിട്ട് മാറി നിന്ന് അവിടുന്ന് അതിനെടുത്തിട്ട് ഇപ്പുറത്തോട്ടിട്ട് ഒന്നിനെ പിടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അടുത്തതിന് പിടിച്ചിടാന്ന് വിചാരിച്ചിട്ട് ഇത് കണ്ണന് കിട്ടിയതാണിത്. അങ്ങനെ ബക്കറ്റ് നമ്മൾ ഇത് നിർത്തിയത് കിട്ടാനിട്ടല്ല നിർത്തിയിട്ടുണ്ടായിരുന്നത്. ബക്കറ്റ് നിറയാനായിക്കിനെ കുറേ നേരം പിടിച്ചിട്ടാണ് ചാവൽ തുടങ്ങും, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ നിർത്തിയത്. അത് പിന്നെ ഇതേ കണ്ട അതിന് കിടന്നിട്ട് പൊളക്കുന്ന മീൻ. അപ്പോൾ ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഷേബുനൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ മീൻ പിടിക്കാൻ. അവർ ഇടയ്ക്കിടയ്ക്ക് ഉപ്പിയോനും കൂടി തോട്ടിക്ക് വരലുണ്ട്. ബട്ട് ഞാനും ചിപ്പും കുറേ കാലമായി തോട്ടിക്കൊക്കെ മീൻ പിടിക്കാൻ വന്നിട്ട്. അപ്പോഴത്തേക്കും ദേ വീണ്ടും ഇവിടെ മീൻ കിട്ടി തുടങ്ങിയിട്ടാ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ്ലി മീൻ കിട്ടുമ്പോൾ നമുക്ക് നല്ല കാണാനും ഇഷ്ടമാണ്, പിടിക്കാനും ഇഷ്ടമാണ് കേട്ടോ എനിക്കൊക്കെ. പക്ഷേ ഞാനിത് കഴിക്കൂല, എനിക്കിഷ്ടമല്ല. ബട്ട് ഇത് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്, എല്ലാവരും കഴിക്കും. അങ്ങനെ ഇതേ കണ്ടോ, ചിപ്പൂന് കുറേ നേരത്തിന് ശേഷം ചിപ്പൂനൊരു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് വിൻചേട്ടൻ അത് അഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിപ്പു ചിപ്പുവിന് സന്തോഷം പ്രകടിപ്പിക്കുമ്പോഴേക്കും അവിടെ നിന്ന് കണ്ണന് കിട്ടി. കണ്ണൻ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. വിനിച്ചേട്ടൻ ഒരാളെ നിന്ന് അയക്കുമ്പോഴത്തേനും അടുത്ത ആൾക്ക് മീൻ കിട്ടും, അടുത്ത ആളെ അയക്കുമ്പോഴത്തേനും ഇപ്പുറത്തെ ആൾക്ക് മീൻ കിട്ടും. അങ്ങനെയായിരുന്നു. ഞാൻ ചിപ്പുവിൻ്റെ മീൻ അയക്കുമ്പോഴത്തേക്കും കണ്ണന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അഴിച്ചു കൊടുക്കാൻ നിന്ന് ഷേബും എന്തൊക്കെയാ പറയുന്നുണ്ട് നിന്നിട്ട് മീൻ്റെ കാര്യം തന്നെയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ തോട്ടിക്ക് വരലില്ല. അപ്പോൾ ഇങ്ങനെ പറയുന്നത് തോട്ടിൽ പോവാ തോട്ടിൽ പോവാന്ന്. പിന്നെ മിനിച്ചേട്ടൻ വന്ന് വിളിച്ചതാണ് വായ പോവാ പറഞ്ഞിട്ട്, അതുകൊണ്ട് വന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, അത്യാവശ്യം മീനും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മീൻ പിടിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കമൻറ്റ് ഇടുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരില്ല, ചിലർക്ക് പിടിക്കാനാവും ഇഷ്ട ഇഷ്ടമെങ്കിൽ ചിലർക്ക് കഴിക്കാനാ പോലെ ഇഷ്ടം. അപ്പോൾ അതേ എല്ലാവരും കൂടി ഞാൻ മീൻ പിടിക്കുകയായിരുന്നു. ഞാൻ ഫുൾ വീഡിയോ വീഡിയോ എടുക്കാൻ നിന്ന് അതേ അപ്പോഴത്തേന് വീണ്ടും മീൻ കിട്ടിയിട്ടുണ്ട് വേലായുധേട്ടന്. ചിപ്പു ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. അവൾക്ക് ആ ഒരു വട്ടം കിട്ടിയില്ല മീനാണ്, പിന്നെ കിട്ടിയിട്ടില്ല കേട്ടാ. അങ്ങനെ ചിപ്പു നിന്നിടുന്നുണ്ട്, എല്ലാവരും മത്സരിച്ച് നിന്ന് ഇടുമായിരുന്നു. മീൻചേട്ടനാണെങ്കിൽ എല്ലാവരും അയച്ചു കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് കണ്ണന് വീണ്ടും മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദേ ആ മീൻ ഇതാക്കി ഇതിലേക്ക് ഇടുകയാണ്. അപ്പോഴത്തേക്കും നമ്മൾ കുഴച്ച് കൊടുന്ന മൈദ ഏകദേശം തീരാനായി. നമ്മൾ അത്യാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു, അത് തീരാനായിട്ടുണ്ട്. അത്രയ്ക്കും മീൻ കൊത്തുന്നുമുണ്ട് കിട്ടുന്നുമുണ്ട്.
ലൈവ്
Then അങ്ങനെ ഇട്ടോണ്ടിരിക്കുമ്പോൾ കണ്ണന് ഇതേ ഒരു മീൻ കിട്ടി.
live ഇടല്ലേ?
ഓനതിൻ്റെ കിലോ കണക്ക് പറയുന്നതാണ് കോമഡി. നിങ്ങളൊന്ന് കേട്ട് നോക്കിട്ടോ. അത് എത്ര കിലോ ഉണ്ട് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞതാണ്.
ചാടും. പക്ഷെ കണ്ണന് കിട്ടിയ ഇത് എത്ര കിലോ ഉണ്ടാവും കണ്ണാ?
ഇതൊരു അര കിലോ, അര കിലോ,
അര കിലോ.
അര കിലോ, അര കിലോ.
എത്ര കിലോ ഉണ്ടാവും? അര കിലോന്റെ സാധനമാണ് കണ്ണൻ പിടിച്ചീള്. അതിൽ കുടുങ്ങി.
ഓ, എന്ത് വലിയ മീനാ, എടുക്കാൻ പറ്റില്ല.
പണി പാളി. ഞാൻ വലിച്ചാ ചിലപ്പോ ചൂണ്ടലിന്റെ കുളത്ത് പൊട്ടും.
ഇപ്പൊ എൻ്റെ ചൂണ്ടൽ കുടുങ്ങിയതാണ് നിങ്ങൾ കണ്ടത്. അതിൻ്റെ മേലെ കുടുങ്ങി വലിച്ചാൽ ചിലപ്പോൾ ചൂണ്ടൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വിൻചേട്ടനും ഷേബും കൂടി എടുത്തു കൊടുക്കാൻ പോവുകയാണ്. കണ്ണവിടെ ചൂണ്ടലിടൽ തന്നെയാണ്. Then ഇവിടെ ഒരു ചൂണ്ടൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് എടുത്ത് നോക്കി ഇട്ട് നോക്കാൻ വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് മനസ്സിലായി എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ ഷേബുവിന് തന്നെ കൊടുത്തു. അങ്ങനെ ഇതേ എല്ലാവരും കൂടി ഇടുന്നുണ്ട്. ഇനി ആർക്കാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കി നോക്കാം. നമ്മളിപ്പോൾ പാലത്തിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഇടുന്നത്. ഇത് വണ്ടി പോണ പാലാണ് കേട്ടത്. ഇപ്പോൾ പനന്തറ പാലാണ് ഇവിടുത്തെ. ഇതിന്മേൽ കൂടെ അങ്ങനെ വലിയ വണ്ടികളൊന്നും പോയില്ലല്ലോ. കണ്ടോ, ഒരു സ്കൂട്ടി ഇപ്പോൾ ഇതിൽ കൂടെ പോയതാണ്. അവിടെ കാടൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ലൊരു സ്പോട്ടാണ് കേട്ടത്. അങ്ങനെ വരുന്നവർക്കൊക്കെ ചൂണ്ടലിടാൻ വരുന്നവർക്കൊക്കെ നല്ലൊരു സ്പോട്ടാണിത്. അങ്ങനെ ഇതേ എല്ലാവരും കൂടി ചൂണ്ടലിടുകയാണ്. പിന്നെ ആർക്കൊന്നും കിട്ടിയിട്ടില്ല. മീൻ കൊത്തുന്നൊക്കെ ഉണ്ട്, ബട്ട് ചൂണ്ടലിൽ കിട്ടുന്നില്ല എന്ന് മാത്രം. എല്ലാ മൈദൊക്കെ വേഗം കൊത്തിക്കൊണ്ടാവുന്നുണ്ട്. അങ്ങനെ ഇത് നല്ല മീനുണ്ട് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ പൊളക്കുന്നുണ്ട്. അപ്പോൾ ചൂണ്ടൽ ഇങ്ങോട്ട് കിട്ടുന്നില്ല, അതാണ് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. അങ്ങനെ ഇതേ നോക്കുമ്പോൾ ദാ ഷേബു ഒരു വലിക്കുന്നത് കണ്ടില്ലേ, ഓനക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളത് നോക്കാൻ പോവുകയാണ്. കണ്ടോ, ഷേബുവിനൊരു ഏട്ടനെ കിട്ടി.
ആ ഷോർട്ട് വീഡിയോ
മീൻ ചേട്ടൻ വന്നിട്ട് അത് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരത്തിന് ശേഷമാണ് ഷേബുവിന് മീൻ കിട്ടുന്നത്, അതാണ് മുഖത്ത് കാണുന്നത്. അപ്പോഴത്തേക്കും ഇതേ കണ്ണനും കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പൊ ഇതിന് ഇതിന് എത്ര കിലോ ഉണ്ട് എന്ന് ഇനിയിപ്പോ ഓൻ പറയും.
എന്തൊക്കെ നിർത്തിയാ? എത്ര കിലോ ഉണ്ട്?
മുക്കാൽ കിലോ.
ഇത് മുക്കാ കിലോ നേരത്തെ പിടിച്ച അര കിലോ ഉണ്ട്.
അങ്ങനെ അതേ നേരത്തെ പിടിച്ചത് അര കിലോൻ്റെ മീനാണെങ്കിൽ കണ്ണൻ ഇപ്പൊ പിടിച്ചുള്ള മുക്കാൽ കിലോൻ്റെ മീനായിരുന്നു. അങ്ങനെ ഓൻ്റെ കണക്കൊക്കെ കോമഡിയാണ് ഗൈസ്. അങ്ങനെ അത് അത് വിൻചേട്ടൻ വന്നിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഷേബ് എന്തൊക്കെയെന്നൊന്ന് പറയുന്നുണ്ട്. അവനെ ചിപ്പുവിന് പിന്നെ ഒന്നും കിട്ടിയിട്ടില്ല. ചിപ്പു ആ വിഷമത്തിലാണ് നിൽക്കുന്നത്.
കണ്ണന്റെ അച്ഛമ്മ കണ്ണനോട് പറഞ്ഞിട്ട് പറഞ്ഞു.
പിന്നെ ഇതേ വീണ്ടും വേലായുധേട്ടനൊരു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ചേട്ടൻ ഇങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ട ഒരു മത്സരിച്ച് പിടിക്കുകയായിരുന്നു.
ഷേബും ചിപ്പും കണ്ണൻ
മീൻ കൊത്തുന്നൊക്കെ ഉണ്ട്, ബട്ട് വലിച്ചാണ്ട് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. അങ്ങനെ ഇതേ കണ്ണന് വീണ്ടും ഒരു മീനെ കിട്ടിയിട്ടുണ്ട്.
കണ്ണൻ കിട്ടിയ വലിയ മീൻ.
കണ്ടോ, നല്ല ഇതാണ് ഏട്ടക്ക് നല്ല കൊമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ മീനിനെ കുറിച്ച് നന്നായിട്ട് അറിയണവർക്കൊക്കെ അറിയാം ഇതിന് കുത്ത് കിട്ടും, കുത്താനൊക്കെ ചാൻസ് ഉണ്ട് ഇത്. അങ്ങനെ ദേ പിന്നെ നമ്മൾ നേരം കുറേ ആവും തോറും നമ്മളിങ്ങനെ മീനുകളങ്ങനെ ചാവാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അധികം നേരം ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല അവിടെ. ഇത് കണ്ടോ, അപ്പോഴത്തെ ഷാബൂനും കിട്ടി. രണ്ട് മീൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോഴത്തെ വിൻചേട്ടൻ അയച്ചു കൊടുക്കാൻ വരുന്നുണ്ട്. അങ്ങനെ ഷാബു ഒന്ന് അയക്കുമ്പോഴത്തെ വിൻചേട്ടൻ അവിടെ നിന്ന് അയച്ചു കൊടുക്കും. അതാ വന്നിട്ടുണ്ട് വിൻചേട്ടൻ. ഇതേ കണ്ടോ, ചോര കളറായിട്ടുണ്ട് ആ വെള്ളം. ഇപ്പം ഷാബു ചെരുപ്പിട്ട് നടക്കുമ്പോൾ വേണ്ട പറഞ്ഞ്. അങ്ങനെ ഇതേ കണ്ടോ, കുറേയൊക്കെ ചത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ണൻ്റെ മുഖത്ത് സന്തോഷം കണ്ടങ്ങൾ. തോനെ മീൻ കിട്ടുമ്പോൾ ഇവരിങ്ങനെ തന്നെയാണ്. അല്ലേൽ ഷേബും കണ്ണനെയും കുളത്തിൻ്റെ അക്കത്തായിരുന്നു. ഇനിയിപ്പോൾ തോടിൻ്റെ അടുക്ക് വന്നതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനില്ല. മീൻ പിടിക്കണത് നല്ല ഇഷ്ടമാണ്. ഇവർ ഈ പ്രായത്തിൽ കുട്ടികൾ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കുക. ഇവർ ഫുള്ള് ചൂണ്ടലുമ്മലാണ്. കുളം പാടമൊക്കെ അടുത്തുള്ളത് കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കണ്. മീൻ പിടിക്കാൻ നല്ല ഇൻട്രസ്റ്റാണ് രണ്ടാൾക്കും കേട്ടോ. നമ്മൾ കുറേ നേരം നിന്ന് പിന്നെ മീനൊക്കെ ചാവുന്നതെന്ന് കണ്ടപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ച്. അങ്ങനെ വിൻചേട്ടൻ അതേറ്റ് പാടത്തിൻ്റെ അതിൽ കൂടെ വരാൻ വിചാരിച്ച് നമ്മൾ വെള്ളമുള്ളതുകൊണ്ട് അതിൽ കൂടെ വന്നില്ല. നമ്മൾ റോട്ടിൽ കൂടെ തന്നെയാണ് പോയിരുന്നത്. ഞാനും ഷാബും കണ്ണനും ചിപ്പും കൂടിയിട്ട് റോട്ടിൽ കൂടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ വേലായുധേട്ടൻ്റെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് വേലായുധേട്ടൻ അങ്ങ അങ്ങനെ കണ്ട് പോയി.
അപ്പോൾ ഗൈസ്, നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്.
ചിപ്പ് പറഞ്ഞ പോലെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാതും കഴിഞ്ഞു. അപ്പോൾ വിൻചേട്ടൻ പാടത്തു കൂടെ മീനേറ്റ് അങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ റോട്ടിൽ കൂടെ മീനേറ്റ് വരണ്ട വെച്ചിട്ടാണ് അങ്ങനെ ദേ നമ്മൾ പോവുകയാണ്. ഷേബുവിൻ്റെ കയ്യിലുള്ള കവറിൽ വെള്ളം പിന്നെ ബാലൻസ് വന്ന മൈദയായിരുന്നു, നമ്മൾ കുടിക്കാൻ കൊണ്ട വെള്ളമായിരുന്നു.
കണ്ണന്റെ വീട് ഇവിടെ കണ്ണൻ
അങ്ങനെ ഇതേ കണ്ണൻ്റെ വീട് എത്താനായി. ഇതാണ് കണ്ണൻ്റെ വീട്. കണ്ണൻ്റെ വീട് എവിടെയാണെങ്കിലും ഫുൾ ടൈം നമ്മളവിടെ കൂട്ടാം. മീൻ പിടിക്കാൻ കളിക്കലൊക്കെ ആയിട്ട് ഷാബുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കണ്ണൻ. അങ്ങനെ അതേ കണ്ണൻ ചൂണ്ടൽ കൊണ്ടുപോയി വെക്കാൻ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ണൻ്റെ വീട് കണ്ണൻ അങ്ങോട്ട് പോയി.
ടാറ്റാ.
അങ്ങനെ അതേ ഞാനും ഷാബും ചിപ്പും കൂടിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്ക് മിൻചേട്ടൻ അതിൽ കൂടെ വരും.
ഇല്ലടി ടാറ്റാ. ആ ഫോളാക്കി. ഞാൻ ഷെയർ ചെയ്തിന്റെ ഫ്രണ്ട്സിന്.
ഇത് നമ്മൾ വീടെത്താനായി. ഇത് ചേട്ടാ അതിൽ കൂടെ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ. ദേ കണ്ട അവിടെ നിറച്ച് വെള്ളമാണ്. ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് വരുന്നത്. നമ്മൾ നനയണ്ടാച്ചിട്ടാണ് റോട്ടിൽ കൂടെ വന്നത്. ചിപ്പുവിൻ്റെ കൈൻ്റെ അവിടെ എന്തോ പറ്റിയിട്ട് ചോത്തിട്ടുണ്ട്. അങ്ങനെ പോണ വഴിക്ക് അടുത്തുള്ള വീട്ടിലത്തെ ചേച്ചി എന്താ മീൻ കിട്ടിയാന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നിന്ന് പറയുന്നുണ്ട് മീൻ അങ്ങനെ കിട്ടി, കുറേ മീൻ കിട്ടി, ചെറുതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതേ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേന് ഇപ്പുറത്ത് കൂടെ വിൻചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ഷെബു മീൻ മേടിക്കാൻ പോവുകയാണ്. ഇല്ല, ഓനക്ക് നല്ല ഇഷ്ടമാണ് മീൻ പിടിക്കണതും ഇതൊക്കെ ആയിട്ട്. അതാണ് നമ്മളെ അടുത്തുള്ള കുളം. ഇവിടുന്നാണ് എപ്പോഴും പിടിക്കൽ. നമ്മൾ ഒറ്റയ്ക്ക് വരെ തോട്ടിലേക്ക് വിടില്ല ഷേബുവിനും കണ്ണനും. കാരണം വെള്ളത്തിലൊക്കെ വീണാൽ ആകെ സീനാവും, ചെറുതല്ലേ. അപ്പോൾ ഇതേ നേക്കുണ്ടാക്കിയ കുട്ടിപ്പേരായിട്ടത്. ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് പുറത്ത് പോയി കളിക്കണ്ട വെച്ചിട്ട് അവിടെ തണലത്ത് നോക്കിയിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോഴത്തേക്ക് മീനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മൾ വടക്കുറത്ത് പോയിട്ട് മീനെ ഒരു പാത്രത്തേക്ക് ഇട്ടിട്ട് കാണിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഷേബു ഇതേ ബക്കറ്റൊക്കെ പിടിച്ച് പോവുകയാണ്. അങ്ങനെ ഉമ്മ അപ്പോഴത്തേനും ഒരു പാത്രം എടുത്തിട്ട് വന്നിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മീനൊക്കെ അതിലേക്ക് കൊട്ടി നോക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ മീനാണേലും കുറച്ച് അധികം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. കണ്ടോ, ഒന്നിനൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ അതാക്കുമ്പോഴത്തേക്കും കണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. <laughs> ഞാൻ പറഞ്ഞ് കണ്ണൻ അങ്ങനെ അധികം നേരം വീട്ടിൽ നിന്ന് ഇരിക്കില്ല, ഷേപ്പുനായിട്ട് കളിക്കാനോ ചൂണ്ടലിടാനൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഒരു കുളത്തിൻ്റെ അവിടെ ചൂണ്ടലിടലിനെ വിട്ട് അവർക്ക് പണി. അങ്ങനെ ഇതേ ഇനി നമ്മളിത് മുറിക്കുന്നത് ഇതാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാവും ഷോർട്സ് ആയിട്ട്. അപ്പോഴത്തെ ഷേബു അത് എടുത്തിട്ട് അടുത്തുള്ള വീട്ടിലത്തെ ചേച്ചിക്ക് കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഇതേ ഷേബും കണ്ണനും കൂടിയിട്ട് ചേച്ചി അടുത്തുള്ള ചേച്ചിക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് മീനെ. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഷോർട്സ് ആയിട്ടാവും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക കേട്ടോ.
ഇത്രയുള്ളൂ.
ആ
ബാക്കി വീഡിയോ ആയിട്ട് വരാം.
അപ്പൊ ബാക്കിയുടെ ഇത് വരാം.
ബൈ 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 പറ.
ടാറ്റ.